ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ കെ കേളപ്പൻ എന്നിവരെ പറ്റിയാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെയാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ എന്നിവരെ തന്നെയാണ്. കേളപ്പന്റെ ജന്മസ്ഥലം പയ്യോളിക്കടുത്ത് മൂടാടി മുച്ചക്കുന്ന് ഗ്രാമത്തിൽ എന്ന സ്ഥലത്താണ്. എൻ എസ് എസിന്റെ സ്ഥാപക പ്രസിഡന്റ് ആണ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യ കേരളീയനാണ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവാണ് കെ കേളപ്പൻ. അയിത്തോച്ചാടന കമ്മിറ്റി അധ്യക്ഷൻ കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി അദ്ദേഹം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നടത്തിയ നിരാഹാര സത്യാഗ്രഹം ഗാന്ധിജിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് നിർത്തിയത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് കെ കേളപ്പൻ തന്നെ. അദ്ദേഹം തന്നെയാണ് തിരുനാവായിൽ നടത്തിയ നിരാഹാര സത്യാഗ്രഹവും അങ്ങാടിപ്പുറം തളിക്ഷേത്ര സമരവും നേതൃത്വം നടത്തിയത്. പത്മശ്രീ അവാർഡ് നിരസിച്ച മലയാളി നവോത്ഥാന നായകൻ കെ കേളപ്പനാണ്. കെ കേളപ്പൻ തവനൂർ എന്ന സ്ഥലത്ത് റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ കെ കേളപ്പൻ അഭിപ്രായപ്പെട്ടത് കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുകയാണ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലും കെ കേളപ്പൻ മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി കെ കേളപ്പൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് കെ കേളപ്പൻ അന്തരിച്ചത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.